Thiruvananthapuram ത്തെ ഒരു ബീച്ചിലേക്കാണ്. കോവളം, ശംഖുമുഖം ബീച്ചുകൾ അടക്കി വാഴുന്ന Thiruvananthapuram ത്ത് പുതിയ ഏത് ബീച്ച്? അതായിരിക്കുമല്ലോ നിങ്ങളുടെ മനസ്സിൽ. ഈ ബീച്ചിനേക്കാൾ കൂടുതൽ വിനോദസഞ്ചാരികൾ ഇപ്പോഴെത്തുന്നത് കഴക്കൂട്ടത്തിനടുത്തുള്ള തുമ്പ ബീച്ചിലാണ്. കൂടുതൽ നീളം, വൃത്തി, സമാധാനം. തുമ്പ ബീച്ചിനെ സഞ്ചാരികൾ ഇഷ്ടപ്പെടാൻ കാരണങ്ങൾ ഇതൊക്കെയാണ്.
കോവളം, ശംഖുമുഖം, വർക്കല, പാപനാശം Thiruvananthapuram ജില്ലയിലെ സുന്ദരൻ ബീച്ചുകളുടെ കൂട്ടത്തിൽ എണ്ണാവുന്ന ഒരു കിഡിലം ബീച്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ തുമ്പ ബീച്ചിലേക്ക് ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് കാറ്റുകൊള്ളാനും ഉല്ലസിക്കാനുമായി എത്തുന്നത്.
കടലമ്മ ഓടി വാ.
കടലമ്മയെ വിളിക്കുകയാണ്. എങ്ങനെയുണ്ട് ബീച്ച്? എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളിയാണ്, സൂപ്പറാണ്.
ബീച്ച് വൈബാണ്. ഇവിടെ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ വന്നിച്ചിരി റീഫ്രഷ്മെന്റ് ആവുന്നുണ്ട് അല്ലേടാ?
വിഷയമാണ്, നല്ല ബീച്ചാണ്. സാധാരണ ഈ കടലൊക്കെ അടിച്ചു വരുമ്പോൾ ഓരോ പ്ലാസ്റ്റിക് ഒക്കെ വരും, ഇവിടെ അങ്ങനത്തെ ഇതൊന്നുമില്ല.
സൂപ്പർ.
പീസ്ഫുള്ളി here. ഇച്ചിരി കൂടെ നീറ്റായിട്ടിരിക്കുന്ന പോലെ തോന്നുന്നു.
നല്ല ബീച്ചാണ്. ആൾക്കാരും കുറച്ചും കൂടി കുറവ് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് നല്ല ക്ലീൻ ബീച്ചുമാണ്. അപ്പോൾ നമുക്ക് സുഖമായിട്ടിരിക്കാം, എൻജോയ് ചെയ്യാം.
മലയാളികൾ മാത്രമല്ല, തുമ്പ ബീച്ചിന്റെ സൗന്ദര്യമറിഞ്ഞ് മറുനാടൻ സഞ്ചാരികളും ബീച്ചിലേക്ക് ധാരാളമായി വരുന്നുണ്ട്.
बहुत सुंदर बीच है एंड बहुत लंबा बीच है। Very nice and the sand is very good and it's very clean. I have been to Kovalam beach also, but this beach is better than Kovalam beach.
बहुत ही सुंदर बीच है, बहुत पीसफुल लग रहा है यहाँ के।
काफ़ी क्लीन बीच है, बहुत अच्छा, better than any other place in India.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഇതെന്താ ചെയ്തു വെച്ചേ?
അവന്മാർ ഇന്ന് ബർത്ത്ഡേ ആയിരുന്നു, എൻ്റെ ഒരു വാശി വാശി തീർത്ത.
എങ്ങനെയുണ്ട് ബീച്ച്? എങ്ങനെയുണ്ട് എങ്ങനെ എണീറ്റ് പോവും?
ബീച്ച്? വൈബ് നല്ല സൂപ്പർ വൈബായിരുന്നു.
അവന്മാർ കൊല്ലൂല.
ഏതായാലും മത്സ്യകന്യകയെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് വളരെ സന്തോഷം. ചെറുപ്പക്കാരുടെ ഒരു റിഫ്രഷ്മെന്റ് തന്നെയാണ്. ഇത് നല്ല വൃത്തിയുള്ള ബീച്ചാണ്. അത് വൃത്തികേടായി വരുന്നുണ്ടോ?
ഇപ്പം പഴയതിനേക്കാളും വൃത്തിയുടെ വരുന്നുണ്ട്. വേസ്റ്റ് ബോക്സ് ഒന്നും ഒന്നും വെച്ചിട്ടൊന്നുമില്ല. അതൊക്കെ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടെയൊക്കെ ആളുകൾ വരും. ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലൊരു ശംഖുമുഖം പോലെ നല്ലൊരു ബീച്ചാക്കി എടുക്കാം.
Thiruvananthapuram ജില്ലയിലെ ഏറെക്കുറെ ആളുകൾക്ക് ഈ ബീച്ചിനെ കുറിച്ച് അറിയാം. ഏതായാലും അറിഞ്ഞവരും അറിയാത്തവരുമെല്ലാം അടിച്ചു കയറി വാ. ക്യാമറമാൻ വിഷ്ണു പ്രസാദിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.